1985-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പഠനകാലത്ത് ഡോക്ടർ സഞ്ജീവന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി നൽകിയൊരു ഉപദേശമാണ് ആതുര സേവന രംഗത്ത് കർമ്മനിഷ്ഠയോടെ തുടരാൻ സഞ്ജീവനെ പ്രേരിപ്പിച്ചത്. MBBS പഠനത്തിന് ശേഷം കോഴിക്കോട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൽ സേവനം ചെയ്തു തുടങ്ങിയ ഡോക്ടർ സഞ്ജീവനൊപ്പം ഇതേ താല്പര്യവുമായി എത്തിയ ഡോക്ടർ അജിതകുമാരിയും കൂടിച്ചേർന്നു. ഒരേ കാഴ്ചപ്പാടുമായി ഒത്തുകൂടിയവർ പിന്നെ ജീവിത വഴിയിലും ഒന്നിച്ചു. അർഹമായ ശമ്പളം പോലും വേണ്ടെന്ന് വെച്ചാണ് ഇരുവരും അമ്മയേൽപ്പിച്ച ഉത്തരവാദിത്വം ഏറെ സമർപ്പണത്തോടെ കഴിഞ്ഞ 20 വർഷമായി ചെയ്തു പോരുന്നത്.
കൊണ്ട് പ്രത്യേകിച്ച് ആദിവാസി മേഖലയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഡോക്ടർമാർ വന്ന് ഇവിടെ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അന്നാണ് ഇവിടുത്തെ സ്വാമിമാരും മറ്റുള്ളവരും ഞങ്ങളോട് ചോദിച്ചത്, ഇവിടെ വന്ന് കൽപ്പറ്റയിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ സമ്മതിച്ചു. പിന്നെ അമ്മയുടെ അടുത്ത് പോയി അമ്മയുടെ സമ്മതത്തോടു കൂടിയാണ് അന്നിവിടെ വന്നതും പ്രവർത്തിക്കാൻ തുടങ്ങിയതും. കഴിഞ്ഞ ഇപ്പോൾ 20 വർഷം കഴിഞ്ഞു.
ആശുപത്രിയിലെ സേവനം കൂടാതെ ആദിവാസി വിഭാഗങ്ങളുടെ ഉന്നതികളിൽ നേരിട്ടെത്തിയും ഈ ഡോക്ടർ ദമ്പതികൾ ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. ആദിവാസി സമൂഹവുമായി അത്ര കണ്ട് ഇഴുകിച്ചേർന്നാണ് ഇരുവരുടെയും ജീവിതം. മെഡിക്കൽ ബിരുദം ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന പുതിയ സമൂഹത്തിനു മുന്നിൽ വേറിട്ടൊരു മാതൃക തീർത്ത് മാനവസേവ തന്നെയാണ് മാധവസേവ എന്ന വിശ്വാസത്തിൽ ജീവിതം തുടരുകയാണ് ഇരുവരും.